ഇന്ന് വളരെ പോസിറ്റീവായൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് നല്ല പേര് കിട്ടുന്ന ഒരു വാർത്തയായതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ നിങ്ങളോടിത് പറയണമെന്നില്ല. ഈ നല്ല കാര്യം ഒരിക്കലും ചർച്ചയാകാനും പോകുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ കെട്ടിടം വെക്കുമ്പോൾ നൽകേണ്ട പെർമിറ്റ് ഫീസ് കുത്തനെ കുറച്ചു. വീട് വെക്കുന്നത് പഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് അൻപത് രൂപ ആയിരുന്നത് ഇനി മുതൽ അതിൻ്റെ പകുതി ഇരുപത്തിയഞ്ച് രൂപയെ അടക്കേണ്ടതുള്ളൂ. ഇത് മുനിസിപ്പാലിറ്റികളിലാണെങ്കിൽ എഴുപതിൽ നിന്ന് മുപ്പത്തിയഞ്ച് രൂപയായി കുറച്ചു. കോർപ്പറേഷനിൽ നൂറ് രൂപ നൽകിയിരുന്നത് ഇനി വെറും നാൽപ്പത് രൂപ നൽകിയാൽ മതി. നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് നൂറ് എന്നത് അൻപതാക്കിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപതിൽ നിന്ന് അറുപത് രൂപയും ആക്കിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ നൂറ്റി അൻപതിൽ നിന്ന് എഴുപത് രൂപയായും കുറച്ചിട്ടുണ്ട്. മുന്നൂറിനും മുകളിലുള്ളവയുടെ ഫീസ് പഞ്ചായത്തുകളാണെങ്കിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറ് രൂപയായി കുറച്ചു. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇരുന്നൂറായിരുന്നത് നൂറ്റി അൻപത് നൽകിയാൽ മതി. ഇനി വീടുകൾക്ക് മാത്രമല്ല കേട്ടോ, ഇൻഡസ്ട്രിയൽ ബിസിനസ് ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുടെ നിരക്കിലും അൻപത്തിയെട്ട് ശതമാനം വരെയുള്ള കുറവ് വരുത്തിയിട്ടുണ്ട് സർക്കാർ. നിലവിൽ തന്നെ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ കെട്ടിട പെർമിറ്റ് ഫീസ് ഈടാക്കുന്നത് കേരളത്തിലാണ്. ഇത് നിലനിൽക്കെ തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഫീസ് വീണ്ടും പകുതിയിലേറെയായി കുറക്കുന്നത്. നിലവിൽ തന്നെ എൺപത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്ക് ഒരു ഫീസും കേരളത്തിൽ അടക്കേണ്ടതില്ല കേട്ടോ. കേന്ദ്ര സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന കെട്ടിട സെസ് പിരിച്ചെടുക്കാനുള്ള പണി തദ്ദേശ വകുപ്പിന്റെ പിടലിയിലിട്ടപ്പോൾ കോൺഗ്രസ്സുകാരിൽ നിന്ന് കാശും വാങ്ങി പിണറായി എന്തോ കൊള്ള നടത്തുന്ന എന്ന് നിലവിളിച്ച് വീഡിയോയും റീൽസും ഇട്ട് പുളകിതരായ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എവിടെയാണാവോ? തള്ളും തരികിടയുമല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ നല്ല വാർത്തയൊക്കെ എടുത്ത് വീഡിയോയും റീൽസും ഒക്കെ ആയിട്ട് കൊടുക്ക് ബ്രോ.